നാനാ പരീക്ഷകൾ വേദനകൾ നന്നായിരിക്കുന്നുണ്ടായിടിലും, നാനാ പരീക്ഷകൾ വേദനകൾ നന്നായിരിക്കുന്നുണ്ടായിടിലും, നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ്റെ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അവൻ്റെ വെളിച്ചത്താൽ ഞാൻ ഇരുട്ടിൽ കൂടി നടക്കുന്നു എന്നുള്ള പദമാണ്. ജീവിതത്തിൻ്റെ മുൻപിൽ ഒന്നും കാണുവാൻ കഴിയാത്തതുപോലെയുള്ള കൂരിരുട്ട് നിറഞ്ഞ അനുഭവങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ നടുവിൽ ഒരു പുതുവഴി തുറന്ന് വെളിച്ചത്തുകൂടി നടക്കുന്നത് പോലെ നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട് എന്നോർപ്പിക്കുകയാണ്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ, സകല മനുഷ്യനും പാപത്തിലൂടെ അന്ധകാരത്തിനകത്തായിരുന്നു എന്നും അന്ധകാരത്തിൽ നിന്ന് നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവനുണ്ടെന്നും ആ വിളിച്ച ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ നമുക്ക് മനസ്സുള്ളവരായി തീരണമെന്നും ഓർപ്പിക്കുകയാണ്. കാരണം മുൻപിൽ നോക്കിയാൽ ഇരുൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങോട്ട് പോകണം, എങ്ങനെ ജീവിക്കും, എന്തായിത്തീരും, എങ്ങനെ കുടുംബം പുലർത്തും എന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിച്ച് ഇരുളിനകത്ത് കിടന്ന നമ്മെ കാരുണ്യവാനായ ദൈവം നിത്യസ്നേഹം കൊണ്ട് സ്നേഹിച്ച് നമ്മെ വെളിച്ചത്തിൻ്റെ മക്കളാക്കി തീർത്തിരിക്കുന്നു. ആ വെളിച്ചത്തിലാണ് നാം ഇന്ന് വസിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നാല് മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അത്യുന്നതൻ്റെ മറവിനെക്കുറിച്ചും ചിറകിൻ കീഴിൽ നമ്മെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും അവൻ്റെ പരിപാലനത്തെക്കുറിച്ചുമൊക്കെ ഓർപ്പിച്ചു വന്നിട്ട് പറയുകയാണ്, രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. കാരണം ഇരുൾ നമ്മെ വിഴുങ്ങിക്കളയുമെന്ന് പറയുന്ന ഇടത്ത് ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ഭാരപ്പെടുന്ന ഇടത്ത് അത്യുന്നതനായ ദൈവത്തിൻ്റെ വിശേഷമായ കരം നമുക്കായി വെളിപ്പെട്ടു വരുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ആർക്കാണ് ആ നിലകളിലുള്ള അനുഗ്രഹങ്ങൾ വെളിപ്പെടുക? നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം നാലാമത്തെ വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്: നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കുന്നു, അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവനാകുന്നു എന്ന് പറയുന്നുണ്ട്. മുൻപിൽ നോക്കിയാൽ ഇരുട്ടാണ്, പക്ഷേ ജീവിതത്തിൻ്റെ സത്യം നിമിത്തം, നീതിപൂർവമായ ജീവിത സാഹചര്യങ്ങൾ നിമിത്തം ആ ഇരുട്ടിൽ വെളിപ്പെടുന്ന ദൈവസാന്നിധ്യം. കാരാഗൃഹത്തിനകത്ത് കൈകാലുകൾ ബന്ധിക്കപ്പെട്ടവനായി കിടക്കുന്ന പൗലോസിനും ശീലാസിനും വേണ്ടി, പത്രോസിനു വേണ്ടി ഇറങ്ങി വന്ന് ആ ഇരു ഇരുളടഞ്ഞ മണ്ഡലത്തിൽ പുതുവഴികളെ തുറന്നു കൊടുത്ത ഒരു ദൈവം. ആ ദൈവമാണ് നമ്മോട് സംസാരിക്കുന്നത്. നേരോടെ നാം ജീവിക്കുന്നു എങ്കിൽ ഒരു ഇരുട്ടിനും നമ്മെ മൂടിക്കളയുവാൻ കഴിയില്ല. ആ ഇരുട്ടിൽ വിശേഷമായ വെളിച്ചം നമുക്ക് വേണ്ടി നൽകിത്തന്ന് നമ്മെ നയിക്കുന്ന ദൈവമാണെന്ന് തിരുവചനം ഓർപ്പിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോട് പറയാം, ഞാൻ അന്ധകാര മണ്ഡലത്തിൽ ജീവിച്ചവനാണ്, അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചത് ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലുമാണ് എനിക്കുള്ളത്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നേരോടെ ജീവിച്ച് ഇരുട്ടിലുദിക്കുന്ന വെളിച്ചം കണ്ട് സന്തോഷിപ്പാൻ എന്നെ പ്രാപ്തനാക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പറയാം. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ഇരുളിൻ്റെ പ്രവൃത്തികളെ വെച്ചൊഴിഞ്ഞ് വെളിച്ചത്തിൻ്റെ മക്കളായിത്തീരുവാൻ, ഇരുട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി ഉദിക്കുന്ന ദൈവത്തിൻ്റെ കരുണയുടെ വെളിച്ചം കാണുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹാകരുണ കൂടി ഞങ്ങളെ നിറയ്ക്കണം. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.